എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അത്യപൂർവ വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ ഇതറിയേണ്ടത് കുട്ടികളല്ല, പകരം അവരുടെ മാതാപിതാക്കളായ നിങ്ങളാണ്. ഇന്നത്തെ ഈ വിഷയം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്, അതായത് പ്രയോജനപ്രദമാകുന്നത് ഹൈസ്കൂൾ തലം മുതൽ മുകളിലേക്കുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ മാത്രമല്ല, എത്ര വർഷം കഴിഞ്ഞ് കണ്ടാലും ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വന്നാൽ, ഈ ആനുവൽ എക്സാം കഴിഞ്ഞ് സ്കൂൾ അടച്ചു കിട്ടുന്ന ഈ 2 മാസക്കാലം നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യണമെന്ന് നല്ല ധാരണയുള്ള മാതാപിതാക്കൾ നിങ്ങളുടെ ആ ധാരണ പോലെ തന്നെ ചെയ്യുക. എന്നാൽ ഈ വേനലവധി 2 മാസം എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല എന്ന ചിന്തയോടുകൂടി വേവലാതിപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇവിടെ ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിങ്ങളുടെ കുട്ടികൾ ഈ സിനിമയും കണ്ട് അതുപോലെ തന്നെയുള്ള ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും തകർത്തുല്ലസിച്ച് നടന്നാൽ അവരുടെ വിലപ്പെട്ട ഈ 2 മാസം അവർക്ക് നഷ്ടമാകും. പറയാൻ കാരണം, പോയ സമയം യാതൊരു കാരണവശാലും നമുക്ക് തിരികെ പിടിക്കാൻ സാധിക്കില്ല. ഇതിനർത്ഥം ഈ 2 മാസം കുട്ടികൾക്ക് ഈ കായിക വിനോദങ്ങൾ യാതൊന്നും വേണ്ട എന്നല്ല ഈ പറഞ്ഞു വരുന്നത്. പകരം അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ പര്യാപ്തമായ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് അവരെ ഒന്ന് ചുവടുവെപ്പിക്കുക, അത്രയും മതി. അതായത് അതിനുള്ള ആ ഒരു ശ്രമം നിങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ആരംഭിക്കുക എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ശ്രമം നിങ്ങൾക്ക് വെറും 500 രൂപ കൊണ്ട് ആരംഭിക്കാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇനി ഇവിടെ മുതൽ അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നത്. അതായത് ആഗോള വ്യാപകമായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എൻറോളായി അവരുടെ ആ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയെക്കുറിച്ചിട്ടാണ് ഇവിടെ വിശദമാക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ഒരു വെബ്സൈറ്റ് നോക്കൂ, ഉഡുമി അഥവാ യൂഡുമി എന്നാണ് ഈ വെബ്സൈറ്റ് അറിയപ്പെടുന്നത്. ഇതൊരു ഓൺലൈൻ education പ്ലാറ്റ്ഫോമാണ്. 65-ൽ പരം ഭാഷകളിലായിട്ട് 1.5 ലക്ഷത്തോളം കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇത് പഠിപ്പിക്കുവാനായിട്ട് ഏകദേശം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 80,000-ൽ അധികം അധ്യാപകരും നിലവിലുണ്ട്. ഈ അധ്യാപകരിൽ ഭൂരിഭാഗവും പ്രൊഫസർമാരാണെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ പറഞ്ഞത് വീണ്ടും ഒന്ന് അണ്ടർലൈൻ ചെയ്തുകൊണ്ട് പറയുന്നു, ഈ പ്രൊഫസർമാർ ഏത് വിഷയത്തെക്കുറിച്ചാണോ ഇതിൽ സംസാരിക്കുന്നത് അവർ അതിൽ അഗ്രഗണ്യരാണ്. അതായത് ഇവർ ക്ലാസ് എടുക്കുന്നത് പോലെ ക്ലാസ് എടുക്കാൻ ഈ ഭൂമിയിൽ വേറെ ആർക്കും സാധിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനാകും. ഇതുകൊണ്ടൊന്നു മാത്രമാണ് ആഗോള വ്യാപകമായി 180-ൽ പരം രാജ്യങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ കോഴ്സുകൾ ഇപ്പോൾ ഓൺലൈനായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്കിതിൽ നിന്നും ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മക്കൾ ഇപ്പോൾ നാട്ടിൽ ഏത് കോഴ്സ് എടുത്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമായിക്കോട്ടെ, ആ കോളേജിലെ അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ അനേകമിരട്ടി വ്യക്തതയോടുകൂടി ഈ വിർച്വൽ ട്യൂട്ടോറിയൽ ക്ലാസ്സിൽ ചേരുന്നത് വഴി നിങ്ങളുടെ മക്കൾക്ക് അനായാസേന പഠിക്കുവാൻ സാധിക്കും. മാത്രവുമല്ല, ഇതൊരു വിർച്വൽ ട്യൂട്ടോറിയൽ ക്ലാസ് ആയതുകൊണ്ട് തന്നെ നല്ല ഏകാഗ്രതയോടുകൂടി ആരും ശല്യപ്പെടുത്താതെ അവർക്ക് പഠിക്കുവാനും സാധിക്കും. മറ്റൊരു പ്രത്യേകത, എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും പഠിച്ചു നിർത്തിയതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. മാത്രവുമല്ല, മണിക്കൂറുകളോളം ഇരുന്നിരിപ്പിൽ study ചെയ്യാനും സാധിക്കും. അതിനോടൊപ്പം സംശയം ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി വെറും 500 രൂപയാണ് നിങ്ങൾ മുടക്കേണ്ടത്. ഇങ്ങനെ 500 രൂപ നിങ്ങൾ ഒരു പ്രാവശ്യം മുടക്കിയാൽ ജീവിതകാലം മുഴുവനും ആ കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാണ്. ഇതുപോലെ എത്ര കോഴ്സ് വേണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് പഠിക്കാം. ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത് പോലെ, അതായത് ഈ ബ്രഹ്മാവ് മുതൽ പുല്ല് വരെ എന്ന ഒരു പഴഞ്ചൊല്ല് പോലെ ഈ യൂഡ്മിയിൽ ഇല്ലാത്ത യാതൊരു കോഴ്സും ഇന്ന് ലോകത്തെവിടെയുമില്ല. അത് മാത്രവുമല്ല, ഈ കോഴ്സ് പഠിച്ച് പൂർത്തിയാക്കിയാൽ അതിനൊരു സർട്ടിഫിക്കറ്റും വിദ്യാർത്ഥിക്ക് ലഭിക്കും. വാസ്തവത്തിൽ ഇവിടെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുക്കാനല്ല നോക്കേണ്ടത്, പകരം നിങ്ങളുടെ മക്കൾ ഏത് വിഷയമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിവിടെ ഓൺലൈനായി സ്ക്രാച്ച് ചെയ്ത് അതിഗംഭീരമായി അതിലവർക്ക് പഠിക്കുവാൻ സാധിക്കും. ക്രമേണ അവർ ഇതിൽ അഗ്രഗണ്യരായി തീരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹൈസ്കൂൾ തലം മുതൽ മുകളിലേക്കുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇത് 100% ഫലപ്രദമായി ഉപകാരപ്പെടുകയുള്ളൂ. പറയാൻ കാരണം, പഠിക്കണം എന്നുള്ള ആ ഒരു ചിന്ത ഓൾറെഡി ആ കുട്ടിക്ക് വേണം. അതോടൊപ്പം കമ്പ്യൂട്ടർ മൾട്ടിമീഡിയ രംഗത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഹൈസ്കൂൾ തലം മുതൽ മുകളിലേക്കുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും ഇത് അനുയോജ്യം. എങ്കിൽ പോലും നിങ്ങളുടെ മക്കൾ ചെറിയ മക്കളാണെങ്കിൽ തന്നെയും അവർക്കിതുപോലെ ഓൺലൈൻ കമ്പ്യൂട്ടർ കോഴ്സുകളോട് നല്ല അഭിരുചിയുള്ള കൂട്ടത്തിലുള്ളവരാണെങ്കിൽ ഈ 2 മാസ കാലയളവിൽ അവർക്കിത് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താൽ ഈ വർഷവും വരും വർഷങ്ങളിലുമായിട്ട് അവർ അല്പാൽപമായിട്ടാണെങ്കിൽ പോലും ഇതിൽ പ്രാവീണ്യം നേടിത്തുടങ്ങും. അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്നിട്ട് വേണ്ടത് ചെയ്യുക. ഓർക്കുക, മക്കൾ പഠിക്കുവാൻ വേണ്ടി നിങ്ങൾ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തിയിട്ട് മാത്രം കാര്യമില്ല. അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഒരുക്കി കൊടുക്കുകയും കൂടി വേണം. അല്ലാതെ വെള്ളമില്ലാതെ തുഴയാൻ പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമല്ല. അതിനിപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ നിങ്ങൾക്കൊന്ന് ചോദിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അങ്ങനെയുള്ള ആളുകളോടൊന്ന് സംസാരിച്ച ശേഷം നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താൽ മതി.
ഒരു പക്ഷേ ഈ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ചില കോഴ്സുകൾക്ക്, അതായത് പോപ്പുലർ കോഴ്സുകൾക്ക് 3000 രൂപ വരെ കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കണ്ടാൽ ഓരോ ആഴ്ചകളിലും 1 മണിക്കൂർ ഓഫർ ഹവറുകളുണ്ട്. ഈ ഓഫർ ഹവേഴ്സിൽ അത് പർച്ചേസ് ചെയ്താൽ 500 രൂപ കൊടുത്താൽ മതിയാകും. അതായത് 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ആ സമയത്ത് ലഭിക്കും. ഇന്ന് ഈ ഒരു വിലപ്പെട്ട വിവരമാണ് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.